പ്രിയമുള്ളവരെ, ഈ റമദാൻ മാസത്തിൽ നാം നേടിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് തഖ്വ എന്നുള്ളത്. ഈ റമദാൻ മാസം അവസാനിക്കുമ്പോൾ നാം തഖ്വ നേടിയെടുത്തിട്ടുണ്ടോ എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? അതെ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസത്തിന് മുമ്പ് അവർക്ക് ജോലി തിരക്കുകളുണ്ടായിരുന്നു. അത് കാരണം ഫർള് നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കാനോ ജമാഅത്ത് നമസ്കാരത്തിന് കൃത്യമായി പള്ളിയിലെത്താനോ അവർക്ക് പലപ്പോഴായി സാധിച്ചിട്ടില്ല. എന്നാൽ റമദാൻ മാസത്തിൽ അതേ ജോലി ഉണ്ടായിട്ട് പോലും അവർക്ക് കൃത്യമായി പള്ളിയിൽ വരാനും അതുപോലെ തന്നെ ഫർള് നമസ്കാരങ്ങൾ ഖളാ ആകാതെ നമസ്കരിക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീട് ജോലികളുണ്ട്. അത് കാരണം കൃത്യമായി ളുഹ്ർ നമസ്കരിക്കാനോ അല്ലെങ്കിൽ പല നമസ്കാരങ്ങളും അവർക്ക് ഖളാ ആയിട്ടുണ്ട് പലപ്പോഴായിട്ട്. എന്നാൽ റമദാൻ മാസത്തിൽ കൃത്യമായി സമയം മാനേജ്മെന്റ് ചെയ്ത് അവർക്ക് ആ നമസ്കാരങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കാൻ സാധിച്ചു. അതേ സഹോദരങ്ങളെ, നമ്മൾ റമദാൻ മാസത്തിൽ പലയിടങ്ങളിൽ നമ്മൾ തഖ്വ നേടിയിട്ടുണ്ട്. നമ്മുടെ ഈ ജീവിതയാത്രയിൽ തഖ്വയെ നാം ഇന്ധനമായി സ്വീകരിക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യജ്അൽ ലഹു മഖ്റജ, വഴികളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തുറന്നു തരും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നമുക്ക് റിസ്കിന്റെ കാര്യത്തിലും ടെൻഷൻ വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വതആല നാം വിചാരിക്കാത്ത ഇടത്തിലൂടെ അത് നമുക്ക് കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് റമദാൻ മാസത്തിന് ശേഷവും ഈ തഖ്വയെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ വിജയം നമുക്ക് നേടാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.